My dear friends, നമുക്ക് നല്ലൊരു കറി വെച്ചാലോ? എന്താണ്ട് അറിയണ്ടേ? ചക്കക്കുരു സാമ്പാർ ചീരയും കൂടെ ഉണ്ടോ? സാമ്പാർ ചീര ഉണ്ടോ? അത് സാമ്പാർ ചീര നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ചക്കക്കുരു ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് അടുപ്പേൽ വെക്കുക. മുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ അടുപ്പേട്ട് വേവിക്കുക. എന്നിട്ട് നമുക്ക് ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഹാനോ കിച്ചൺ കേരളം ബൈ ശോശാമ്മ. നമുക്ക് ആ സാമ്പാർ ഇത് എണ്ണയിലിട്ട് കൊടുക്കാം. ഒന്ന് വാട്ടിയിട്ട് വഴറ്റിയിട്ട് വേണം വെക്കാൻ, അല്ലെങ്കിൽ ഭയങ്കര കൊഴുപ്പായിരിക്കും ആ കറിക്ക്, ഞോള ഞോളയായിട്ടിരിക്കും. അത് വേണ്ട, നമുക്ക് നല്ല പരിപ്പ് കറി പോലും വേവിച്ചെടുക്കാം. നമുക്കൊന്ന് വഴറ്റി വെക്കണം. അത് കറി വെക്കാൻ നല്ല രുചിയിൽ കൂട്ടാനല്ലേ. കറി വെച്ചെന്ന് പറഞ്ഞിട്ട് ഫലമില്ലല്ലോ. എന്ത് വെച്ചാലും നല്ല രുചിക്ക് വെക്കുക. ഒന്ന് വാടട്ടെ. അപ്പോഴത്തേക്ക് നമുക്കതിൻ്റെ അരപ്പുകളൊക്കെ എടുക്കാം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടെ അരച്ചെടുക്കാം. ഞാൻ അരച്ചെടുത്തു. നമുക്ക് അപ്പോഴത്തേക്ക് ചക്കക്കുരു എന്തായെന്ന് നോക്കാം. ചക്കക്കുരു വെന്തുകൊണ്ടിരിക്കുന്നു. നമുക്കൊന്നും കൂടെ മൂടി വെച്ച് കൊടുക്കാം. വെന്തോട്ട്, നല്ലപോലെ വെന്താൽ നല്ല രുചിയുണ്ടാവും. സാമ്പാർ ചീര ഒന്ന് വഴറ്റിയെടുത്താലുണ്ടല്ലോ ഒരു വെള്ളച്ചവയൊക്കെ അങ്ങ് പോകും, നല്ലൊരു രുചിയായിരിക്കും. അല്ല വെറുതെ അതിൻ്റെ കൂടെ ഇട്ട് വേവിച്ചാൽ ഒരു കൊളുകൊളാന്നൊരു വെണ്ടയ്ക്ക പോലെ ഒരു കൊഴുപ്പായിരിക്കും. ഇത് ഒരു കൊഴുപ്പും ഉണ്ടാവില്ല. ഇതിൻ്റെ പൂവുണ്ടായിരുന്നു.
ചക്കക്കുരു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഞാൻ നട്ടു വളർത്തിയ ചീര കണ്ടോ? അതൊ കണ്ടോ നിൽക്കുന്ന കണ്ടോ? അവിടെ കണ്ടോ? ഞാൻ ചട്ടിക്കകത്ത് നട്ടു വളർത്തിയ ചീരയാണ്. ആ തണ്ടയിലുള്ള വെള്ളമൊക്കെ ഇറങ്ങണം, എന്നാലൊരു നല്ലൊരു രുചി ഉണ്ടാവും. ഓരോരുത്തർക്ക് കറി വെക്കാൻ അറിയാൻ വയ്യാഞ്ഞിട്ട് വെറുതെ സാധനങ്ങൾ നിന്ന് പോവുക. ഓരോരുത്തർ തോട്ടം പോലെ കിടപ്പുണ്ട് ഈ ചീര, പക്ഷെ വെച്ചാലൊരു രുചിയില്ലെന്ന് പറഞ്ഞു. ഇങ്ങനൊക്കെ ഒന്ന് വെച്ച് നോക്കിക്കേ, നല്ല രുചി ഉണ്ടാവും. ചീരയ്ക്കകത്തൊരു വെള്ളം ഞോളയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പോകണം. എന്നെങ്കിലും ഇങ്ങനെ വഴറ്റിയിട്ട് ഉണ്ടാക്കിയെങ്കിലേ അതിനൊരു രുചി വരൂ. അല്ലാതെ വെച്ചാൽ നമുക്ക് ഭയങ്കര ഒരു കൊഴുപ്പായിരിക്കും, വെണ്ടയ്ക്ക പോലെ ഒരു കൊഴുപ്പ്. വെണ്ടയ്ക്ക ആദ്യമൊക്കെ ഓരോരുത്തർ എൻ്റെ കല്യാണം കഴിച്ച് വന്ന വീട്ടിലൊന്നും അവർക്ക് വെണ്ടയ്ക്ക ശരിക്കും കറി വെക്കാൻ അറിയില്ല. തക്കാളി ഉണ്ടെങ്കിലേ വെണ്ടയ്ക്ക കറി വെക്കത്തുള്ളായിരുന്നു. ഞാൻ വഴറ്റി പപ്പാസൊക്കെ വെക്കുമ്പം വന്നേ പിന്നെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് എൻ്റെ കറി. നമുക്ക് ആ വഴറ്റിയതിനകത്ത് ആ തേങ്ങ ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ ഇതിന് ഞോളയൊന്നുമില്ല. നമുക്ക് എന്നിട്ടത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം എടുക്കട്ടെ.
കണ്ടോ, ഇപ്പം വലിയ കൊഴുപ്പുമില്ല. കണ്ടോ, മറ്റേ അങ്ങോട്ട് ഈ ഈ ചക്കക്കുരുവിനകത്തേക്ക് പച്ചയ്ക്ക് ഓരോരുത്തരിട്ട് വേവിക്കും, ഭയങ്കര ഞോളയും കൊഴുപ്പായിരിക്കും, ഒരു വെള്ളച്ചവയായിരിക്കും. ഇതിന് അങ്ങനൊന്നുമില്ല കേട്ടോ. നല്ല കുറച്ച് ഉപ്പൂടെ ഒഴിച്ച് കൊടുക്കാം. ആ ചക്കക്കുരുവിനകത്ത് കിടന്നൊന്ന് വേവട്ടെ ആ ചീര. മീൻ വെന്താലും വലിയ കൊഴുപ്പുണ്ടാവില്ല കേട്ടോ, ഞോള ഉണ്ടാവില്ല. ഉണ്ടോ കറി കണ്ടോ? നമുക്ക് കുറച്ച് കടുക് വറുത്തതും കൂടെ ഒഴിച്ച് കൊടുക്കാം. ചീര ചക്കക്കുരും കൂടെ കറി വെച്ചത് സാമ്പാർ ചീര. സാമ്പാർ ചീര കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ നോക്കിക്കോ, ഇതാണ് സാമ്പാർ ചീര. സാമ്പാർ ചീര സാമ്പാർ ചീരയും ചക്കക്കുരും കൂടെ കറി വെച്ചത്.